ഈ മാസം ഇരുപത്തിയേഴ് മുതൽ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായി ദേവികുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി ചേർന്നു. വേതന പാക്കേജ് വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് റേഷൻ വ്യാപാരികൾ മുമ്പോട്ട് വയ്ക്കുന്നത്. സമരത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച ദേവികുളം സപ്ലൈ ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിക്കും. മൂന്നാർ മെർച്ചന്റ് അസോസിയേഷൻ ഹാളിലായിരുന്നു ദേവികുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി ചേർന്നത്. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് നീങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു.
റേഷൻ വ്യാപാര മേഖലയിൽ തൊഴിലെടുക്കുന്നവർ മറ്റെന്തെങ്കിലും തൊഴിലിന് പോയില്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത അത്രയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിൽ മുമ്പോട്ട് പോകുമ്പോൾ, ഇപ്പോഴും മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ട് സംസ്ഥാന സർക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, അത് മാറുന്ന മുറയ്ക്ക് മാത്രമേ നിങ്ങളുടെ ശമ്പളം അല്ലെങ്കിൽ കമ്മീഷൻ വർദ്ധിപ്പിക്കുന്നതിന് കഴിയൂ എന്ന് പറയുമ്പോൾ, സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യത തീരുന്നതുവരെ കാത്തിരിക്കാൻ റേഷൻ വ്യാപാരികൾ ഉണ്ടാവില്ല. കാരണം പലരും ആത്മഹത്യയുടെ വക്കിലാണ്. ഈ താലൂക്കിലടക്കം കേരളത്തിലെ പല മേഖലകളിലും പല റേഷൻ കടകളും നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് ലൈസൻസ് ക്യാൻസൽ ചെയ്ത് ഇട്ടേച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
വേതന പാക്കേജ് വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് റേഷൻ വ്യാപാരികൾ മുമ്പോട്ട് വയ്ക്കുന്നത്. സമരത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച ദേവികുളം സപ്ലൈ ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിക്കും. Coordination committee chairman A P M Firoz Khan, convener Asainar Adimaly, Chandru Kannan, R S Velchami, Soman എന്നിവർ പങ്കെടുത്തു. News bureau, Munnar.